ഹരി ഓം. ദശകം 35 ശ്ലോകം 3. ത്വദ്വാർത്താകർണനോദ്യദ്ഗരുദുരുജപസമ്പാദി സമ്പാദി വാക്യപ്രോത്തീർണാർണോധിരന്തർനഗരി ജനകജാം വീക്ഷ്യ ദത്വാങ്കുലീയം പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷപണചണരണസോഢബന്ധോ ദശാസ്യം ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ച ലങ്കാം ഝടിതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ആഞ്ജനേയ സ്വാമി കീ ജയ്. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ത്വത് വാർത്താ ആകർണന ഉദ്യത് ത്വദ്വാർത്താകർണനോദ്യത് ഗരുദ് ഉരു ജപസമ്പാദി ഗരുദുരുജപസമ്പാദി സമ്പാദി വാക്യ തദ്വാർത്താകർണനോദ്യദ്ഗരുദുരുജപസമ്പാദി സമ്പാദി വാക്യ പ്രോത്തീർണ അർണോധിഹി അന്തർനഗരി ജനകജാം വീക്ഷ്യ ദത്വാ അങ്കുലീയം പ്രോത്തീർണാർണോധിരന്തർനഗരി ജനകജാം വീക്ഷ്യ ദത്വാങ്കുലീയം പ്രക്ഷുദ്യ ഉദ്യാനം അക്ഷ ക്ഷപണ ചണ രണഃ സോഢബന്ധഃ ദശാസ്യം പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷപണചണരണ സോഢബന്ധോ ദശാസ്യം പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷപണചണരണ സോഢബന്ധോ ദശാസ്യം ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ച ലങ്കാം ഛടതി സഹ ഹനുമാൻ മൗലി രത്നം ദദൗ തേ. ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ച ലങ്കാം ഝടതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ. ത്വദ്വാർത്താകർണനോദ്യദ്ഗരുദുരുജപസമ്പാദി സമ്പാദി വാക്യ പ്രോത്തീർണാർണോധിരന്തർനഗരി ജനകജാം വീക്ഷ്യ ദത്വാങ്കുലീയം പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷപണചണരണസോഢബന്ധോ ദശാസ്യം ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ച ലങ്കാം ഝടിതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ആഞ്ജനേയ സ്വാമി കീ ജയ്.
ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകം 3-ല് ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിൽ ചെന്ന് സീതയ്ക്ക് ശ്രീരാമൻ കൊടുത്തയച്ചിരുന്ന മോതിരവും കൊടുത്തു. സീതയുടെ കയ്യിൽ നിന്ന് ചൂടാരത്നം വാങ്ങിക്കൊണ്ട് ശ്രീരാമനും കൊടുക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഭാഗവതത്തിൽ ഇത്രയൊന്നും പറഞ്ഞിട്ടില്ല. അത് ഭട്ടതിരിപ്പാട് വളരെ ഭംഗിയായിട്ട് ഈ ഒരൊറ്റ ശ്ലോകത്തിൽ ഇത്രയും കാര്യങ്ങൾ സംഗ്രഹിച്ചിട്ടുണ്ട്. ത്വദ്വാർത്താ കർണനോദ്യദ്ഗരുദുരുജവ സമ്പാദി സമ്പാദി വാക്യ പ്രോത്തീർണാർണോധിഹി. ത്വദ്വാർത്താ കർണനോദ്യ, നിന്തിരുവടിയുടെ കഥ കേട്ടപ്പോൾ ഗരുദുരുജവ സമ്പാദി സമ്പാദി വാക്യ പ്രോത്തീർണാർണോധിഹി, മുളച്ചു വന്ന ചിറകുകൾ കൊണ്ട് വേഗത്തിൽ പറന്നുയർന്ന സമ്പാതിയുടെ വാക്കുകേട്ട് സമുദ്രം ചാടിക്കടന്ന്. അത്രയുമാണ് ഇതിനകത്ത്. ത്വദ്വാർത്താകർണനോദ്യദ്ഗരുദുരുജവ സമ്പാദി സമ്പാദി വാക്യ പ്രോത്തീർണാർണോധിഹി, നിന്തിരുവടിയുടെ കഥ കേട്ടപ്പോൾ മുളച്ചു വന്ന ചിറകുകൾ കൊണ്ട് വേഗത്തിൽ പറന്നുയർന്ന സമ്പാതിയുടെ വാക്കുകേട്ട് സമുദ്രം ചാടിക്കടന്ന് സഹ ഹനുമാൻ അന്തർനഗരി ജനകജാം വീക്ഷ്യ അങ്കുലീയം ദത്വാ. സഹ ഹനുമാൻ, ആ ഹനുമാൻ ലങ്കാനഗരിയുടെ ഉള്ളിൽ സീതയെ കണ്ട് മോതിരം കൊടുത്ത് ഉദ്യാനം പ്രക്ഷുദ്യ അക്ഷക്ഷപണചണരണഃ, അശോകോദ്യാനം തകർത്ത് യുദ്ധത്തിൽ അക്ഷകുമാരനെ കൊന്ന് സോഢബന്ധ ദശാസ്യം ദൃഷ്ട്വാ ബ്രഹ്മാസ്ത്രബന്ധം അനുഭവിച്ച് രാവണനെ കണ്ട് ലങ്കാം ച പ്ലുഷ്ട്വാ ഛടുതി തേ മൗലിരത്നം ദദൗ. ലങ്കാം ച പ്ലുഷ്ട്വാ ഛടുതി തേ മൗലിരത്നം ദദൗ, ലങ്കയെയും ദഹിപ്പിച്ച് വളരെ വേഗത്തിൽ നിന്തിരുവടിക്ക് ചൂടാരത്നം കൊണ്ടുവന്നു തന്നു എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്. ഈ സമ്പാതിയുടെ ചിറക് പോയതെങ്ങനെയാണ്? ഈ അനുജനായ ജടായുവുമായിട്ട് ഒരു പറന്ന് ഉയരുന്നതിനുള്ള ആ വേഗ പരീക്ഷണം നടത്തിയതാണ്. അപ്പം അങ്ങനെ വേഗപരീക്ഷ നടത്തിയതിൽ സൂര്യരശ്മികൾ തട്ടി ചിറക് കരിഞ്ഞ് പറക്കാൻ വയ്യാതെയായി. അപ്പം അങ്ങനെ കഴിഞ്ഞുകൂടുന്ന ആ സമ്പാതി എന്ന പക്ഷിശ്രേഷ്ഠൻ സീതാന്വേഷണത്തിന് ചെന്ന അംഗദാദി വാനരന്മാരിൽ നിന്ന് ശ്രീരാമകഥ കേട്ടപ്പോൾ ചിറക് മുളച്ചു വന്നു. അപ്പം അങ്ങനെ ചിറക് മുളച്ചു വന്നപ്പോൾ പറന്നുയർന്ന് ലങ്കയിൽ സീതയിരിക്കുന്നത് ചെന്ന് കണ്ടിട്ട് ആ വിവരമെല്ലാം വന്ന് വാനരന്മാരെ അറിയിച്ചു. അപ്പോൾ ഉടനെ ഹനുമാൻ സമുദ്രം ചാടി കടന്ന് ലങ്കയിൽ ചെന്ന് സീതയെ കണ്ട് രാമൻ കൊടുത്തയച്ചിരുന്ന മോതിരം സീതയ്ക്ക് കൊടുത്തു. താൻ ലങ്കയിൽ വന്ന വിവരം രാക്ഷസന്മാരെ അറിയിക്കണമെന്ന് വിചാരിച്ച് അശോകോദ്യാനം മുഴുവൻ തല്ലി തകർത്തു. അപ്പോൾ യുദ്ധത്തിന് വന്ന അക്ഷകുമാരനെന്ന രാവണപുത്രനെ കൊന്നു തട്ടിക്കളഞ്ഞു. ഉടനെ രാവണന്റെ ജ്യേഷ്ഠപുത്രനായ ഇന്ദ്രജിത്ത് വന്ന് ബ്രഹ്മാസ്ത്രം കൊണ്ട് ഹനുമാനെ ബന്ധിച്ച് രാവണന്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു. ഈ രാവണന്റെ നിയോഗപ്രകാരം രാക്ഷസന്മാർ ഹനുമാന് ആ വാലിൽ തീ കൊളുത്തി വിട്ടു. ഹനുമാന് ലങ്ക മുഴുവൻ ചുട്ടു പൊട്ടിച്ച് സീതയെ കണ്ട് പിന്നെ ചൂടാരത്നം വാങ്ങിച്ച് മടങ്ങി ശ്രീരാമന് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. ത്വദ്വാർത്താകർണനോദ്യ ഗരുദുരുജവ സമ്പാദി സമ്പാദി വാക്യ പ്രോത്തീർണാർണോധിരന്തർനഗരി ജനകജാം വീക്ഷ്യ ദത്വാങ്കുലീയം പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷപണചണരണസോഢബന്ധോ ദശാസ്യം ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ച ലങ്കാം ഝടിതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ആഞ്ജനേയ സ്വാമി കീ ജയ്.